ഞാനൊരു കൊല്ലംകാരിയാണെങ്കിൽ ട്രിവാൻഡ്രം വന്ന് സെറ്റിലായ ശേഷം എൻ്റെ വായിൽ ട്രിവാൻഡ്രംകാരി ട്രിവാൻഡ്രംകാരി അങ്ങനെ വരും. എന്താണെന്ന് എനിക്കറിയാൻ പറ്റില്ല. ഈ ട്രിവാൻഡ്രം വന്നതിന് ശേഷമാണ് ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകുന്നതും. എനിക്കെന്തോ പത്മനാഭസ്വാമി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ പൂജാ റൂമിൽ ഞാൻ വലിയൊരു ഫ്രെയിം വെച്ചിട്ടുണ്ട് സ്വാമിയുടെ. അല്ലെങ്കിൽ ട്രിവാൻഡ്രംകാരുടെ ബോഡി ഫുൾ പത്മനാഭസ്വാമിയുടെ ഒരു വിശ്വാസമാണല്ലോ. അങ്ങനെ ഇന്ന് പത്മനാഭസ്വാമിയുടെ ആറാട്ടാണ്. ആറാട്ട് കാണാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ തന്നെ ഭയങ്കര ബ്ലോക്കാണ്. അങ്ങനെ വണ്ടി കിട്ടിയ സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് പിന്നെ നടക്കുകയാണ് ഉണ്ടായത്. നടന്ന് നമ്മുടെ ശംഖുമുഖം എത്തിയപ്പോഴാണ് മനസ്സിലായത് ആറാട്ട് അകത്ത് കയറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. പിന്നീട് ഞാൻ ഓടുകയാണ് ചെയ്തത്. കാരണം എനിക്കിത് കാണണമെന്നുണ്ടായിരുന്നു. ഞാൻ ആ ഇവിടെ ഒരു ആറേഴ് വർഷമായിട്ട് ട്രിവാൻഡ്രമാണ്. ശംഖുമുഖം നമുക്ക് വളരെ അടുത്താണെങ്കിലും ഞാൻ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല ഇതുവരെ. അപ്പോൾ എനിക്ക് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ വന്നപ്പോഴത്തേക്ക് ഇതുപോലെ കുടിലെല്ലാം ദൈവങ്ങളെ വെച്ചിട്ടുണ്ട്. ദൈവം ഓരോ അമ്പലങ്ങളിലെ ദൈവങ്ങളെ. അപ്പം ആ ഓരോ ആ ഓരോയിടത്തും ദീപാരാധന നടക്കും. മൂന്ന് പ്രാവശ്യം ആറാട്ടാണ്. പത്മനാഭസ്വാമിയും അവരുടെ ഉപദൈവങ്ങളെയും നമ്മുടെ യഥാർത്ഥ ശംഖുമുഖത്തെ മണ്ഡപത്തിൽ ഭയങ്കര അലങ്കാരങ്ങളൊക്കെ വെച്ചിട്ടാണ്. അവിടെ ഇങ്ങനെ ഈ ഒരു ഇരുമ്പിന്റെ വേലി കെട്ടിയിട്ടുണ്ട്. അവിടെ നമുക്ക് പാസ് ഉള്ളവർക്ക് മാത്രമേ കയറാൻ പറ്റൂ. പാസ് ഉള്ള മീൻസ് ഈ ആറാട്ടിന്റെ കൂടെ വന്നവർക്ക്. അപ്പൊ അവരെല്ലാമാണ് അതിനകത്ത് നിൽക്കുന്നത്. നമുക്ക് അങ്ങോട്ട് എൻട്രി ഇല്ല. പാസ് ഉണ്ടെങ്കിൽ മാത്രമേ കയറാൻ പറ്റൂ. അതൊരു സങ്കടമായിരുന്നു. പക്ഷെ കൊണ്ടുപോകുന്നതെല്ലാം കാണാലോ. അപ്പം നമുക്ക് എല്ലായിടത്തും ഇങ്ങനെ ആറാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അമ്പലങ്ങളിലെല്ലാം ദീപാരാധന നടക്കും. അമ്പലം മീൻസ് അവിടെ ഇങ്ങനെ കുടിൽ പോലെ കെട്ടിയേക്കുന്നത്. എന്നിട്ട് ഈ ദൈവങ്ങളെല്ലാം ആറാട്ടിന് കൊണ്ടുവരും. അപ്പം ഞാൻ ഓരോ ഇടത്തെ മൂന്ന് പ്രാവശ്യം ആറാട്ടുണ്ടല്ലോ എല്ലായിടത്തും. അപ്പം ഞാൻ ഓരോ ഇടത്തും ഇങ്ങനെ ഓടി നടന്ന് കാണുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ താലത്തിൽ അല്ലെങ്കിൽ ഉരുളിയിൽ ഇങ്ങനെ ഭഗവാന്റെ ആ ഒരു കുഞ്ഞു വിഗ്രഹം വെച്ചു കൊണ്ടുവന്ന് ഈ ചെണ്ടമേള എല്ലാം ആയിട്ട് ചെന്ന് അതിൻ്റെ കൂടെ ഉള്ളവരും എല്ലാം ഈ ഒരു കടലിൽ മുങ്ങി മുങ്ങിയിട്ടിങ്ങനെ കുളിച്ച് പൊങ്ങുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഭയങ്കര അതിശയമാണ്. ആ ഒരു സമയമാവുമ്പം കടലിങ്ങനെ എന്തു പറയുന്ന ഭയങ്കരമായിട്ട് ഇങ്ങനെ കയറി ഭയങ്കര വലിയ തിരമാലകളുമാണ് കേട്ടോ. നമ്മൾ ദൂരെ നിൽക്കുന്നെങ്കിലും നമ്മുടെ ആ ആ ഒരു ദൂരെ വരെ ആ ഒരു സമയം ഇവരിങ്ങനെ മുങ്ങാൻ പോകുന്ന സമയമാകുമ്പം കടൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് തിരമാലയൊക്കെ വലിയ രീതിയിൽ വരും. ഭയങ്കര നമുക്ക് ഭയങ്കര അതിശയം തോന്നിപ്പോ. അങ്ങനെ ഞാൻ എല്ലായിടത്തും ഓടി നടന്ന് കണ്ടിട്ട് ലാസ്റ്റ് ഞാൻ എനിക്ക് പത്മനാഭസ്വാമിയുടെ കാണണമെന്നുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇത് ഞാൻ പിന്നെ അല്ലു ഏകയും കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ലായിരുന്നല്ലോ, ചെറിയ കുട്ടികളാണല്ലോ. അങ്ങനെ ഞാൻ അവരെ എടുത്ത് ഇത് കാണിക്കുകയാണ്, ഭഗവാനെ കുളിപ്പിച്ച് കൊണ്ടുപോകുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് ഇങ്ങനെ നിന്നപ്പോഴത്തേക്ക് തന്നെ കടലിൽ നമ്മുടെ അടുത്ത് വരെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പത്മനാഭസ്വാമിയുടെ അവിടേക്കാണ് പോയത്. അവിടുത്തെ എനിക്ക് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. എനിക്ക് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ ചെന്ന് ആ ഒരു ആ ഒരു ആൾക്കാർ നിൽക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് ഫ്രണ്ടിൽ എത്തിപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കണ്ടോ സ്വാമിയെ കൊണ്ടുപോകണം. സ്വാമിയെ ഫുൾ ഇങ്ങനെ മഞ്ഞ പൂശിയാണ്, മഞ്ഞൾ പൂശിയാണ് കൊണ്ടുപോയത്. അതിൻ്റെ കൂടെ തന്നെ ഉപദൈവങ്ങളും ഉണ്ട്. പിന്നെ അതിൻ്റെ ആൾക്കാരും തിരുമേനിമാരും നമ്മുടെ കൊട്ടാരത്തിൽ നിന്നുള്ള ആൾക്കാരും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ പോലീസിൻ്റെ എല്ലാവിധ ഇതൊക്കെ കൊടുത്തിട്ടാണ് സ്വാമിയെ കൊണ്ടുപോകുന്നത്. സ്വാമിക്ക് ഇങ്ങനെ കണ്ടില്ലേ തീയുടെ പന്ത്, അത് മറ്റ് ദൈവങ്ങളുടെ അവിടെ കുളിക്കുന്ന ആ ഒരു കുളിക്കുന്നതല്ല, ആറാട്ടിൻ്റെ അവിടെ ആ ഒരു തീപ്പ തീയുടെ ആ ഒരു പന്തൊന്നും ഉണ്ടായിരുന്നില്ല. പത്മനാഭസ്വാമിക്ക് ഭയങ്കര ഒരു കറക്റ്റ് ഒരു രാജാവിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളും എല്ലാവിധ ആ ഒരു പ്രൗഢിയോട് കൂടി തന്നെയാണ് സ്വാമിയുടെ നടത്തുന്നത്. ഭയങ്കര എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഇത്രയും നാൾ വന്നിട്ട് ഇത് എന്താ കാണാതെ ഞാൻ വിട്ടേന്നുള്ളത് എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. എനിക്ക് എത്ര കണ്ടിട്ടും എനിക്ക് ഇങ്ങനെ മതിയായില്ല. സാധാ ഞാനിങ്ങനെ അമ്പലങ്ങളിലൊക്കെ പോകുമെങ്കിലും ഞാനിങ്ങനെ മെനക്കെട്ട് ഞാൻ ഒന്നും അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് അധികം ഇങ്ങനെ തെല്ലിൻ്റെ ഇടയിലും ആൾക്കാരുടെ ഇടയിലും പോയി അങ്ങനെ കാണാറില്ല. ആൾ ഒഴിഞ്ഞു നിൽക്കുമ്പോൾ അമ്പലത്തിൽ പോയി തൊഴുമെന്നല്ലാതെ എനിക്ക് അങ്ങനെ ഇടിച്ചു കയറി കാണുന്നതിനോട് ഭയങ്കര താല്പര്യം കുറവാണ്. പക്ഷെ എനിക്കിത് എന്തോ പത്മനാഭസ്വാമിയോടുള്ള ഇഷ്ടം കൊണ്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് വീണ്ടും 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 ഇങ്ങനെ കാണാൻ തോന്നുന്നുണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ അവിടുന്ന് വരണമെന്നേ ഇല്ലായിരുന്നു. അവിടെ നല്ല അടിപൊളി ഒരു വൈബാണ് ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ. നമുക്ക് അവിടുന്ന് ഇങ്ങനെ ഓരോരുത്തർ നേർച്ചയുടെയാണോ എന്തോ നമുക്കിങ്ങനെ അവല് നനച്ചത് അങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ ഇങ്ങനെ കഴിക്കാനും ഇങ്ങനെ തരുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ അവരിങ്ങനെ കൊണ്ടു കൊടുക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സ്വാമിയുടെ കണ്ടു കഴിഞ്ഞല്ലോ. അപ്പോഴത്തേക്ക് കണ്ടില്ലേ എല്ലാ എണ്ണവും വെള്ളവും കയറ്റി മണ്ണും കയറ്റി ഷൂ എല്ലാം നനച്ച് കുതിർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. അപ്പോഴാണ് അവിടെ ഈ ഒരു പാവയുടെ ഇത് കണ്ടത്. ഏക്കുട്ടി ഒന്നാമത് വരാനേ മടിച്ചാണ് നിൽക്കുന്നത് ബീച്ചിൽ നിന്ന്. അങ്ങനെ എങ്ങനെയെങ്കിലും വലിച്ച് കൊണ്ടുപോകാൻ നിന്നപ്പോഴാണ് ഇതിനെ കൊണ്ടുവന്ന് അവളുടെ അടുത്ത് വന്ന് ഇങ്ങനെയൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. അപ്പം പിന്നെ ഏക്കുട്ടിക്ക് ഒട്ടും വരാൻ താല്പര്യമില്ല. നമ്മളവിടെ കിടന്ന് വിളിക്കുകയാണ്. കാരണം ഇങ്ങനെ കുറേ നേരമായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഇവർ രണ്ടുപേരും ഫുഡും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അടുത്ത പിന്നെ കാറിൽ കയറുമ്പോൾ കിടന്ന് ഉറങ്ങിയാലോ, അതുകൊണ്ട് വേഗം വീട് പിടിക്കുക എന്നൊരു ലക്ഷ്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഏക്കുട്ടി പിന്നെ അവിടെ അവിടെ അങ്ങ് ഇരിപ്പായി. ഏക്കുട്ടിക്ക് ഇത് എത്ര കണ്ടിട്ടും മതിയാവുന്നില്ല. അപ്പോഴാണ് ഈ ഒരു മോള് വന്നത്. കറക്റ്റ് എനിക്ക് എൻ്റെ ബ്രദറിൻ്റെ മോളെ പോലെ തോന്നി കേട്ടോ. അവള് വന്ന് ഈ ഏകക്കുട്ടിയുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയും ഒക്കെ ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് അവളെ ഇങ്ങനെ ഓർമ്മ വന്നു. അങ്ങനെ അവിടുന്ന് ഒരുവിധം ഏക്കുട്ടിയെ വലിച്ചു പിടിച്ച് ഐസ്ക്രീമൊക്കെ വാങ്ങിത്തരാം അങ്ങനെ സോപ്പൊക്കെ ഇട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ വന്ന് കയറിയിട്ടും നമുക്ക് എനിക്കിങ്ങനെ ആ ഒരു ഓരോ മൊമെന്റ്സും ഉണ്ടല്ലോ, ഇങ്ങനെ കുളിപ്പിക്കാൻ അങ്ങനെ ആറാട്ടിന് കൊണ്ടുപോകുന്നതും ഇങ്ങനെ അത് കഴിഞ്ഞാൽ മുങ്ങിയിട്ട് ഇങ്ങനെ വരുന്നതും എനിക്കത് തന്നെ ഇങ്ങനെ മനസ്സിൽ നിൽക്കുമായിരുന്നു കേട്ടോ. എനിക്ക് എന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കിനി സ്വാമിയുടെ ക്ഷേത്രത്തിൽ പോയി ഒന്ന് തൊഴുവണം. എനിക്ക് നമ്മളിത്ര അടുത്തായതുകൊണ്ടാണോ എന്തോ വളരെ കുറച്ചേ തൊഴാൻ പോകാറുള്ളൂ. വളരെ കുറച്ചെന്ന് വെച്ചാൽ വർഷത്തിലൊരു രണ്ട് മൂന്നാല് തവണ. എനിക്കൊന്നും അതിന് പുറത്തുനിന്നുള്ളവർക്കാന്ന് തോന്നുന്നു ഭയങ്കരമായിട്ട് എപ്പോഴും വരുന്നത്. നമ്മൾ അടുത്ത് നിൽക്കുന്നവരായതുകൊണ്ടാണെന്ന് തോന്നുന്നു പോകാൻ ഭയങ്കര മടിയാണ്. പ്രത്യേകിച്ച് ഈ കുട്ടികളെയൊക്കെ കൊണ്ട് പോകുന്നത് ആലോചിക്കുമ്പോഴാണ് ഒരു മടി. എനിക്ക് എന്തായാലും ഈ ആഴ്ച ഒന്ന് പോയി തൊഴണമെന്നുണ്ട്. സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എനിക്ക് പോവാൻ പോകാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ.